ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമ്മൾ ഓരോരുത്തരും ആകെയുള്ള ഈശ്വരീയ സൃഷ്ടിയുടെ ഒരു ഭാഗമായാണ് ജന്മം കൊണ്ടതെന്നു മഹാഗുരു നമുക്ക് ബോധ്യമാക്കിത്തന്നു. ഈ പ്രപഞ്ചത്തിൽ ജന്മമെടുത്ത ആരും ഇവിടെ സ്ഥിരമാകുന്നില്ല. മറ്റുള്ള സൃഷ്ടികളെപ്പോലെ നമ്മളും വന്നുപോകുന്നവരാണ്. മഹാഗുരു ഈശ്വരനെന്നു പറഞ്ഞുതരുന്ന അറിവിനെ സയൻസിന്റെ ശാസ്ത്രം എനർജി അഥവാ ശക്തിയെന്നു പറഞ്ഞുതരുന്നു. ഈശ്വരൻ ശരീരമില്ലാത്ത നിരാകാരിയായ ജ്യോതിസ്സായതിനാൽ രണ്ടും ഒന്നുതന്നെ. പ്രയോഗത്തിൽ വരുമ്പോൾ നമ്മിൽ ഓരോരുത്തരിലും ഈ പ്രപഞ്ചത്തിലും ഉണ്ടാകുന്ന ചലനങ്ങൾ ശക്തി അഥവാ എനർജിയായി പ്രവർത്തിക്കുന്നു. കാരണം നമ്മിലുള്ള സങ്കല്പങ്ങൾ ഒരു നിർമ്മിതിയുടെ ആരംഭമായി നമ്മുടെ ബോധമനസ്സിൽ ആദ്യമായി എത്തുന്നതു ശക്തിയായി അഥവാ ഊർജമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതു ഊർജമായി തന്നെ ആ സങ്കല്പത്തിലെ വിഷയത്തെ വിചാരം ചെയ്യുവാനും സഹായിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള അന്തഃകരണവൃത്തിയും ഊർജമായി തന്നെ മനോബുദ്ധിയിലെ ഈ വിചാരതരംഗങ്ങളെ സ്വീകരിക്കുന്നു. അതു നമ്മുടെ ആന്തരിക വൃത്തിയിലൂടെ ഊർജമായി തന്നെ മറ്റുള്ളവരിലേക്കും പ്രകൃതിയിലേക്കും എത്തേണ്ടിടത്തൊക്കെയും വ്യാപിക്കുന്നു. പുറത്തേക്ക് പോകുന്ന ഊർജശക്തി സങ്കല്പത്തിനനുസരിച്ച ഫലം തരുന്നു. പുറത്തു നടക്കുന്നതെന്തോ അതു നമ്മുടെ ഉള്ളിലും പ്രതിഫലിക്കുന്നു. നല്ലതും പരിശുദ്ധവുമായ ഈശ്വരീയ സങ്കല്പങ്ങളുടെ വിചാരങ്ങളാണ് പുറത്തേക്ക് വ്യാപിക്കുന്നതെന്നാൽ ഉള്ളാലെ നമ്മൾ സുഖം അനുഭവിക്കും. അല്ലാത്തവയാണ് ദുഃഖകാരണമാകുന്നത്. ആയതിനാൽ നല്ല അറിവിലൂടെ നല്ല സങ്കല്പങ്ങളും അതിന്റെ വിചാരങ്ങളും ചെയ്യുക. അതു നമ്മുടെ ജീവിതത്തിൽ സുഖത്തിനു കാരണമാകും. നമസ്തേ.